അപ്പൊ നമ്മളിപ്പോ എവിടെയെന്ന് അറിയാം, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാട്ടോ. തൃശ്ശൂർ ചെസ്റ്റ് മെഡിക്കൽ കോളേജിലാണ്. അതായത് നമ്മുടെ ഒരു ലൊക്കേഷൻ, ഒരു സിനിമയുടെ ലൊക്കേഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പൊ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു വാർഡാണ് നമ്മൾ കാണിക്കുന്നത്. ഒരു വാർഡ്, പഴയ ഒരു വാർഡ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വാർഡ്.
OZLER സിനിമയിൽ തന്നെ ഹിറ്റായിട്ടൊരു പാട്ടുണ്ട്, നമ്മുടെ പഴയ മമ്മൂട്ടി ചിത്രമായ നിറക്കൂട്ടിലെ ആ ഗാനത്തിൻ്റെ രംഗങ്ങൾ ഇവിടെ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അത് ഒരുപാട് രംഗങ്ങളുണ്ടായിരുന്നു. അത് പിന്നെ അവർ ഇത് ദൈർഘ്യ കൂടുതൽ കാരണം വെട്ടിക്കളഞ്ഞതാണ്. 1980കളിൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇവിടെ റീക്രിയേറ്റ് ചെയ്യാൻ നോക്കിയിരുന്നത് ഇവരുടെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്. പണ്ട് കാലത്തെ ടൈപ്പ് ഗുളികകൾ, അന്നത്തെ ചാർട്ട് ഷീറ്റുകൾ, ബെഡ്ഷീറ്റ്, അന്നത്തെ ഗ്ലൂക്കോസിൻ്റെ കുപ്പികളൊക്കെ ചില്ലിൻ്റെയാണ് കേട്ടോ. അതൊക്കെ ചില്ലിൻ്റെ മോഡൽ ടൈപ്പ് കുപ്പികളാണ് വരുന്നത്. അതുപോലെ തന്നെ റൂമിൻ്റെ പെയിൻറ്റ്, ഗവൺമെൻറ് ആശുപത്രിയിലെ പണ്ട് കാലത്തുള്ള പെയിൻറ്റിങ്ങിൻ്റെ ഒരു രീതിയാണ് അവർ ഉപയോഗിച്ചത്. അതുപോലെ അത് ചെറിയ രീതിയിൽ സ്ക്രാച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് ആ പഴയൊരു ഇത് കിട്ടാനായിട്ട്. പഴയ ടൈപ്പ് ബെഡുകൾ, പഴയ ടൈപ്പ് സൈഡിലുള്ള സ്റ്റാൻഡുകൾ എല്ലാം പഴയ ആ രീതിയിലേക്ക് തന്നെ അവർ റീക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ശ്രമമായിട്ടാണ് ഏകദേശം ഒരു 10 ദിവസത്തോളം ഇവർ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു കാണുന്ന സെറ്റ് അവർ ഉണ്ടാക്കിയെടുത്തത്.
നമ്മുടെ ബാക്കിൽ കാണുന്ന ആ ഭാഗത്താണ് കേട്ടോ നമ്മുടെ OZLER സിനിമയിലെ മമ്മൂട്ടിയുടെ ലവറെ വണ്ടി ഇടിക്കുന്ന സീൻ എടുത്തത് അവിടെ ഉണ്ടാ ആ ബാക്കിൽ. പിന്നെ ഈ സൈഡൊക്കെ കാണിച്ചിരുന്നു. ഈ സൈഡിൽ നോക്കുമ്പോഴേക്ക് പഴയ സിനിമയുടെ വൈശാഖി സിനിമയുടെ ബോർഡ് കണ്ടോ, പോസ്റ്റർ. അതൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തേട്ടാ. നമുക്ക് നമ്മളന്ന് എടുത്തു, പക്ഷെ പകുതിച്ച് അവർ പറഞ്ഞ വീഡിയോ എടുക്കാൻ പാടില്ലെന്നുണ്ട്, നമ്മൾ കട്ടാക്കി. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ വീഡിയോ മാത്രമേ നമ്മുടെ കംപ്ലീറ്റ് നമുക്ക് ഇട്ടിട്ടുള്ളൂ. അതായത് ഹോസ്പിറ്റലിൻ്റെ ഞാൻ ഇപ്പോൾ കാണിച്ചില്ലേ, ആ നമ്മുടെ സോങ് എടുത്തത് കംപ്ലീറ്റ് നമ്മുടെ മൂന്നാം വാർഡിലാണ്. അത് ചെസ്റ്റ് മെഡിക്കൽ കോളേജിൻ്റെ അകത്ത് നമ്മുടെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അവിടെ എടുക്കാനുള്ള ഒരു ഇത് കിട്ടി, അവസരം കിട്ടി. കുറച്ചും വേണോ? പിന്നെ ഈ ബസ് ഇടിച്ച സമയത്ത് അവിടെ ഒരു തട്ടുകട ഉണ്ടായിരുന്നു, ചെറിയൊരു കട. അത് ഈ സൈഡിലാണ് സെറ്റ് ചെയ്തതാ. ഇവിടെ സെറ്റ് ഉണ്ടായിരുന്നു, 2 ദിവസം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫോൺ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് നമുക്കത് കവർ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ വഴി പോയി കഴിഞ്ഞാൽ അവിടെ അനാട്ടമി ഒക്കെ ഉള്ളത്. അവിടെയാണ് കൂടുതലും ഫോറൻസിക്കിൻ്റെ, അവിടെയാണ് കൂടുതലും ഹോസ്പിറ്റലിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കുക ആ സൈഡിൽ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ചെറിയൊരു ലൊക്കേഷൻ്റെ ഈ നമ്മുടെ ഈ OZLER സിനിമയിലെ കുറച്ച് ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ച് ഞാൻ പകർത്തിയ എൻ്റെ ഒരു ചെറിയൊരു സീനുകളപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോ കാണാം. ഓക്കെ.